കണ്ണുനീരോടെ നീ യാചിക്കുന്ന നിന്റെ പ്രാർത്ഥനകളും നിന്റെ ആഗ്രഹങ്ങളും ഒരിക്കലും അമ്മ തള്ളിക്കളയുകയില്ല. നിന്റെ ദുഃഖത്തിൻ്റെ ആഴമറിയുന്ന പരിശുദ്ധ അമ്മ നിശ്ചയമായും നിന്നെ അനുഗ്രഹിക്കും, നിന്റെ ആവശ്യങ്ങൾ സാധിച്ചു തരും. പരിശുദ്ധ അമ്മയുടെ അത്ഭുതം ലഭിക്കുന്നതിനായി ഏറ്റവും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി നിങ്ങളുടെ നിയോഗങ്ങൾ അമ്മയ്ക്ക് കാഴ്ചവെക്കുക. ഈ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിച്ചു കിട്ടുകയും ചെയ്യും. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അമ്മയുടെ കരുണയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഏറ്റവും കരുണയോടെ അങ്ങനെ സ്നേഹിക്കുകയും അമ്മയുടെ അളവില്ലാത്ത ദയയാൽ പരിപാലിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും അമ്മയ്ക്ക് നന്ദി പറയുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അനുദിനമുള്ള അവിടുത്തെ സ്നേഹത്തിൻ്റെ പരിപാലനയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും ഞങ്ങൾ അമ്മയുടെ സന്നിധിയിൽ വന്നണയുന്നു. അങ്ങേ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശരാകുകയില്ലെന്നും അങ്ങേ ഭയപ്പെടുന്നവർക്ക് അവർ തിരഞ്ഞെടുക്കേണ്ട വഴി അങ്ങ് കാണിച്ചു കൊടുക്കുമെന്നും തിരുവചനത്തിൽ കർത്താവ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ടല്ലോ. എൻ്റെ കർത്താവെ, മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം ഇരുളടഞ്ഞതും കാഠിന്യം പിടിച്ചതുമായ ചില പാതകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകാറുണ്ട്. എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഞങ്ങളുടെ ജീവിതാവസ്ഥകളെ ഏറെ ഭയത്തോടെ ഞങ്ങൾ കാണുമ്പോൾ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് വഴികാട്ടിയായി കൂടെ വരണമേ. എല്ലാ വാതിലുകളും അടഞ്ഞുപോയതുപോലെയുള്ള ദുരവസ്ഥകൾ, ദൈവം പോലും കൂടെയില്ലേ എന്ന് തോന്നിക്കുന്ന ചില ഭാരപ്പെട്ട അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങൾ തളർന്നു പോകുന്നു.
ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ബലമുള്ളവരാക്കി മാറ്റണമേ. ദയതോന്നി അങ്ങ് ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മനക്ലേശങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ കാരുണ്യത്തിൻ്റെ കൃപയാൽ ഞങ്ങളെ വീണ്ടെടുക്കുകയും നന്മയിലും രക്ഷയിലും ഞങ്ങളെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. കരുണയുള്ള മാതാവേ, ദുഃഖത്തോടെ നെടുവീർപ്പോടെ ഞങ്ങൾ യാചിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും അങ്ങയോട് കൂടുതൽ ചേർന്നിരുന്നു കൊണ്ട് ഏറ്റവും വിശുദ്ധിയോടെ ഞങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുവാനും ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ലഭിക്കുവാനും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുദിന ജീവിതത്തിൽ പരിശുദ്ധ കുർബാന അനുഭവം ഞങ്ങളെ ആർദ്രതയും അനുകമ്പയും ഉള്ളവരാക്കുകയും ദുഃഖദുരിതങ്ങളിലും തകർന്നടിയുന്ന പ്രതീക്ഷകളിലും സ്ഥിരതയോടെ അങ്ങിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതിൽ ഞങ്ങൾ കർത്താവിന് നന്ദി പറയുന്നു. ഈശോയെ, കനിവാർന്ന് ഞങ്ങളിലങ്ങ് വാഴണമേ. ഞങ്ങളുടെ അശാന്തതകളിലും ആകുലതകളിലും അങ്ങയിൽ ഞങ്ങളുടെ സമാശ്വാസവും പ്രത്യാശയും പ്രശാന്തതയും കണ്ടെത്താൻ കൃപ തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ചോദിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന ഈ ദുർഘടമായ അവസ്ഥയെ അവിടുന്ന് ഏറ്റെടുക്കണമേ. എല്ലാ പ്രാർത്ഥനകൾക്കുമുപരി ഇപ്പോഴത്തെ ഈ ഒരാവശ്യം നിങ്ങളുടെ പ്രത്യേകമായ നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് വേഗം സാധിച്ചു തരുവാൻ കനിവുണ്ടാകണമേ. ഞങ്ങൾക്ക് ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകുവാനും ദിവ്യകാരുണ്യമായി തീർന്ന അങ്ങയിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ ഫലമണിയുവാനും അനുഗ്രഹമാകുവാനും പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞങ്ങളെടുക്കുന്ന ഓരോ ശ്വാസവും ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞങ്ങളറിയുന്നു. നന്ദിയല്ലാതെ മറ്റൊന്നും ഞങ്ങളിൽ നിന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലെ ഭാരപ്പെട്ട അവസരങ്ങളെ ഏറ്റവും ലഘൂകരിക്കുവാനും സമാധാനപൂർണമായ ഒരന്തരീക്ഷം കാഴ്ചവെക്കുവാനും കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും അന്ധകാര ശക്തികളുടെ ആധിപത്യങ്ങളും ഞങ്ങളിൽ നിന്നും നീക്കിത്തരണമേ. എന്നെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പദ്ധതിയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിരുവിഷ്ടം നിറവേറ്റുവാനും ദൈവത്തിൻ്റെ ശക്തിയിലും സാന്നിധ്യത്തിലും അടിയുറച്ചു നിന്നുകൊണ്ട് ഏതൊരു സഹനങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും മുന്നോട്ട് പോകുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകണമേ. കർത്താവെ, അങ്ങേ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളിലുള്ള എല്ലാ നിരാശയും ആകുലതകളും ദുഃഖങ്ങളും ഞങ്ങളിൽ നിന്നും ഒഴിവാക്കി തരണമേ. ഇന്നലെ വരെയുള്ള എൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും എനിക്ക് അനുഗ്രഹമാക്കുവാനും ഇനിയുള്ള പുതിയ അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നുകൊണ്ട് സമാധാനപൂർണവും സന്തോഷപ്രദവുമായ ദിവസങ്ങളാക്കി മുന്നോട്ടുള്ള ഓരോ നിമിഷവും മാറുവാനും അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. എൻ്റെ സങ്കടങ്ങളെയും എൻ്റെ സകലവിധ പ്രശ്നങ്ങളെയും അമ്മയുടെ അത്ഭുത ശക്തിയാൽ തുടച്ചു മാറ്റണമേ. കണ്ണുനീരോടെ ഞാൻ യാചിക്കുന്ന യാചനകളും പ്രാർത്ഥനകളും അവിടുന്ന് എനിക്ക് സാധിച്ചു തരണമേ. എൻ്റെ ദുഃഖത്തിൻ്റെ ആഴം അറിയുന്ന അവിടുന്ന് എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അമ്മേ, പരിശുദ്ധ അമ്മേ, പ്രാർത്ഥനയോടെ അങ്ങയുടെ മുൻപിലായിരിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ. സാമ്പത്തിക കടബാധ്യതകൾ മൂലം വേദന അനുഭവിക്കുന്ന മക്കളെ അവിടുന്ന് എല്ലാ കുരുക്കുകളിൽ നിന്നും മോചനം നൽകണമേ. ഇന്നുവരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.